നമസ്കാരം. സംസ്ഥാനത്ത് പേവിഷബാധയേറ്റുള്ള മരണങ്ങൾ വർദ്ധിക്കുന്ന ഒരു ആശങ്ക വല്ലാതെ തന്നെ ഉയർന്നു വരികയാണ്. ഈയിടെയാണ് ഇത് വല്ലാത്ത വാർത്തയായി മാറുന്നത്. എന്നാൽ കൊച്ചുകുട്ടികൾ ഇത് കാരണം മരിച്ചു വീഴുന്ന വാർത്ത അത്ര നല്ല സുഖകരമൊന്നുമല്ല. കാരണം അത് എല്ലാവരും ചിന്തിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് കുട്ടികളുടെ മരണം നടക്കുന്നത്? പേവിഷബാധയേറ്റ് മരിക്കുന്ന കുട്ടികൾക്ക് ഇഞ്ചക്ഷൻ നൽകിയിട്ടും അവരെങ്ങനെ മരിക്കുന്നു? ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും വീണ്ടും ചിന്തിക്കേണ്ടതാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ശരിക്കും അറിയില്ല. അതൊരു വലിയ ചോദ്യവും വിലയിരുത്തേണ്ട കാര്യവുമാണ്. അത് പറഞ്ഞേ മതിയാകൂ. പ്രതിരോധ കുത്തിവെപ്പെടുത്തിട്ടും പേവിഷബാധയേറ്റ് സ്ഥിരീകരിച്ച് തിരുവനന്തപുരം എസ് സി ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഏഴ് വയസ്സുകാരി മരിച്ചതോടെ വാക്സിനുകളുടെ സുരക്ഷിതത്വം അടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ചയാകുന്നുണ്ട്. തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അലംഭാവം കാണിക്കുന്നതായി പേവിഷബാധ മരണങ്ങൾ വർദ്ധിക്കാനിടയാകുന്നുണ്ട്. കൊല്ലം കുന്നിക്കോട് ജാസ്മിൻ മൻസിലിൽ നിയ ഫൈസലാണ് പേവിഷബാധയേറ്റ് ഒടുവിലത്തെ ഇരയായത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തി വരികയായിരുന്നു. മൂന്ന് ഡോസ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയിൽ നിന്നും ആരോഗ്യ വകുപ്പിനെതിരെ വിമർശനം ശക്തമാകുന്നതിനിടയിലാണ് ഈ കുട്ടിയുടെ മരണം കൂടി സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ എട്ടിനാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് നായയുടെ കടിയേറ്റത്. മുറ്റത്തെ താറാവിനെ ലക്ഷ്യമിട്ട് വന്നതായിരുന്നു തെരുവുനായ. താറാവിനെ രക്ഷിക്കാൻ കുട്ടി അടുത്തേക്ക് ഓടിയതോടെ കൈമുട്ടിന് കടിയേറ്റുകയായിരുന്നു എന്ന് പറയുന്നു. ഉടൻ തന്നെ വീടിന് സമീപത്തെ വിളക്കൂടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രതിരോധ കുത്തിവെപ്പ് എടുത്തിരുന്നു. തുടർന്ന് ഏപ്രിൽ പതിനൊന്നിനും പതിനഞ്ചും തീയതികളിലായി രണ്ടും മൂന്നും ഡോസ് കുത്തിവെപ്പും നടത്തിയിരുന്നു. അവസാന ഡോസ് മെയ് ആറിന് എടുക്കാനിരിക്കവെയാണ് കുട്ടിക്ക് പനി ബാധിച്ചത്. കടിയേറ്റ കൈമുട്ടിന്റെ ഭാഗത്ത് വേദനയും അനുഭവപ്പെട്ടു. തുടർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയിലായിരിക്കും എസ് ഐ ടിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരണപ്പെടുന്ന കുട്ടികളുടെ എണ്ണം മൂന്നായി. ഏപ്രിൽ ഒൻപതിനാണ് പത്തനംതിട്ട പുല്ലാട് സ്വദേശി ഭാഗ്യലക്ഷ്മി പേവിഷബാധയേറ്റ് മരിക്കുന്നത്. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേറ്റ് ഉണ്ടാകുന്നതായിരുന്നു. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് മലപ്പുറം തേഞ്ഞിപ്പലം സ്വദേശി സിയ ഫാരിസും സമാനമായ പേവിഷബാധയേറ്റ് മരിച്ചിരുന്നു. ഡിസംബറിൽ നായയുടെ കടിയേറ്റ് കോഴഞ്ചേരിയിൽ ജില്ലാ ആശുപത്രിയിൽ നിന്ന് കുത്തിവയ്പ്പെടുത്ത ഭാഗ്യലക്ഷ്മിയുടെ മരണം മൂന്ന് മാസത്തിനു ശേഷമായിരുന്നു. കുട്ടി അവസാനം ചികിത്സയിൽ കഴിഞ്ഞ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബിൽ പരിശോധിച്ചപ്പോഴാണ് പേവിഷബാധ സ്ഥിരീകരിച്ചിരുന്നത്. ഈ വർഷം സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരിച്ചത് പതിമൂന്ന് പേരെയാണ്. ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഇതിൽ ആറ് മരണങ്ങളും ഏപ്രിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നൂറ്റിരണ്ട് പേർക്കാണ് പേവിഷബാധ മൂലം ജീവൻ നഷ്ടമായത്. അതേസമയം വാക്സിൻ സുരക്ഷിതമെന്നാണ് ആരോഗ്യവകുപ്പ് ആവർത്തിച്ച് പറയുന്നത്. വ്യത്യസ്ത ബാച്ചുകളിലെയും സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നതാണെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ പതിനൊന്ന് പേരായിരുന്നു പേവിഷബാധയേറ്റ് മരിച്ചത്. ഇരുപത്തിരണ്ടിൽ ഇരുപത്തി പേരായി, ഇരുപത്തിമൂന്നിൽ ഇരുപത്തി അഞ്ച് പേരായി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയാറ് പേരും. ഭൂരിഭാഗവും കുട്ടികളാണ്. അഞ്ചു വർഷത്തിനിടെ പേവിഷബാധയേറ്റ് മരിച്ചത് നൂറ്റിരണ്ട് പേരാണ്. ഇതിൽ വാക്സിൻ എടുത്തിട്ടും ജീവൻ നഷ്ടപ്പെട്ടത് ഇരുപത് പേർക്കാണ്. മറ്റുള്ളവർ വാക്സിൻ എടുത്തിരുന്നില്ല. നായ കടിച്ചാൽ ആദ്യം ആദ്യ മിനിറ്റുകൾ അത്യാധീനം തന്നെ പ്രാധാന്യമാണെന്ന് ഡോക്ടർമാർ പറയുന്നു. അത് പ്രധാനമായുള്ള കാര്യമാണ്. സോപ്പും വെള്ളവും ഉപയോഗിച്ച് മുറിവ് കഴുകുന്നതും വാക്സിൻ എടുക്കുന്നതും അടിയന്തരമായി ചെയ്യേണ്ട കാര്യമാണെന്നും ഒരു മണിക്കൂർ പോലും താമസിക്കാതെ ചെയ്യേണ്ട കാര്യമാണെന്നും ഇവർ വ്യക്തമാക്കുന്നു.